ഓം ഗുരുഭ്യോ നമഃ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓരോ ദശകളിലെയും ദുരിത നിവാരണത്തിനായി ചെയ്യേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത് ശനിദശയിലെ ദുരിത പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മൾ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഈ ദശയുടെ ദൈർഘ്യം 19 വർഷമാണ്. ഈ ദശയുടെ ദൈർഘ്യം. ആദ്യം ജനനസമയത്തെ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് ശനി ഈ അനുകൂല ഫലത്തെ തരുമോ പ്രതികൂല ഫലത്തെ തരുമോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനായി നിങ്ങളുടെ ജാതകത്തിലെ ഈ ജനിച്ച സമയത്തെ ഗ്രഹനിലയിൽ ഇത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കണം. അതിന് ആ ഗ്രഹനില നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ശനി ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് കണ്ടുപിടിച്ച് നമ്മൾ തരാം. ഇത് ജാതകമോ തലക്കുറിയോ ഇല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം ഇവ നമുക്ക് വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഗ്രഹനില ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ശനി നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് കണ്ടുപിടിച്ച് നമ്മൾ വിശദമാക്കി നിങ്ങൾക്ക് തരാം. അപ്പോൾ ശനി ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നതായാൽ ഈ ദശയിൽ ദുഃഖങ്ങൾക്ക് അറുതി വരിക, ഭൂമി ലാഭം, കൃഷി, ബിസിനസ് ഇവയിൽ നേട്ടം, അരോഗാവസ്ഥ എന്ന് വെച്ചാൽ രോഗമില്ലാത്തൊരവസ്ഥ, ഗൃഹലാഭം, സ്ഥിരമായ പുരോഗതി, സഹോദര ഗുണം, മാതൃഗുണം, ഉദ്യോഗലബ്ധി, പ്രൊമോഷൻ, ഭാര്യാപുത്രാദി സൗഖ്യം, ധനലാഭം, പിന്നെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ശോഭനമായി തീരുക, ദീർഘായുർ യോഗം, തൊഴിൽ നഷ്ടപ്പെട്ടാൽ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ വേറെ തൊഴിൽ കിട്ടുക. അത് ഉയർന്ന തൊഴിലായിരിക്കും കിട്ടണേ. തൊഴിലിന് അത് ചെറുപ്രായത്തിൽ തന്നെ തൊഴിൽ ലഭിക്കാനുള്ള യോഗം ഉണ്ടാവുക. തൊഴിലിടങ്ങളിൽ അതുപോലെ എല്ലാവർക്കും ഇയാളോട് ഭയങ്കര കാര്യമായിരിക്കും. ഇയാൾ വർക്കഹോളിക്കായിരിക്കും. ജോലി ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു താല്പര്യമായിരിക്കും ശനി നിങ്ങൾക്ക് നല്ലതായി കഴിഞ്ഞാൽ. സർക്കാരിൽ നിന്ന് അനുകൂല പ്രതികരണങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെയായിരിക്കും അനുകൂലമായ ശനിയുടെ ദശയിൽ നിങ്ങൾക്ക് അനുഭവിക്കുക. ഇനി ശനി പ്രതികൂലമായാലോ? പ്രതികൂലമായ ദശയിലെ അതീവ കഷ്ടപ്രദമായിരിക്കും. സർവകാര്യ പരാജയം, നാശം, കടബാധ്യത, ആലസ്യം, എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും മടി, വൃദ്ധ സ്ത്രീകളിൽ താല്പര്യം ഉണ്ടാവുക, ചിലപ്പോൾ വീഴ്ച ഉണ്ടാവുക, അതിൽ നിന്ന് ദുരിതങ്ങൾ സംഭവിക്കുക, ബഹുമാനം തരേണ്ടവരിൽ നിന്ന് വിപരീത അനുഭവങ്ങൾ ഉണ്ടാവുക, രോഗങ്ങൾ ശല്യപ്പെടുത്തുക, തൊഴിൽ നഷ്ടം, അതുപോലെ തൊഴിൽ രാജിവെക്കുക, കലഹം, അപകടങ്ങൾ, അംഗഭംഗം, ജയിൽവാസം, ശത്രുഭയം, അകാല നര, കൂടുതൽ അധ്വാനിക്കേണ്ടി വരിക, ബാധ്യതകൾ കൂടി വരിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഭൂമി നാശം, ഗൃഹനാശം, ദന്തരോഗങ്ങൾ ഉണ്ടാവുക, പാദങ്ങളിൽ രോഗം വരിക, വിദേശത്ത് ദുരിതം ഉണ്ടാവുക, വിദേശ യാത്ര ഉണ്ടാവുക, അവിടെ ദുരിതം ഉണ്ടാവുക, ബിസിനസ് ചെയ്യുന്നവർക്ക് നിലച്ചിരിക്കാത്ത നഷ്ടങ്ങൾ സംഭവിക്കുക, യഥാസമയം ഭക്ഷണം വരെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ തുടങ്ങിയവ അനുഭവത്തിൽ വരാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. പരിഹാരമായി ദശ തുടങ്ങി ഒരു വർഷക്കാലം പക്കപ്പിറന്നാൾ തോറും ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യവും അതുപോലെ വെണ്ണ ചാർത്തലും നടത്തുക. മനസ്സിലായില്ലേ? അതുപോലെ ശാസ്താവിന് നെയ്യഭിഷേകം, പരമശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുക. തുടർച്ചയായി 6 ആഴ്ച ചെയ്യണത്. പിന്നെ ഓം നമശിവായ മന്ത്രം അത് 108 പ്രാവശ്യം ദിവസവും ജപിക്കുക. മൂലമന്ത്രത്തോടെ ശനിഗായത്രി 108 പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. മൂലമന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓം ശനീശ്വരായ നമഃ, ഓം ശനീശ്വരായ നമഃ, അതാണ് മൂലമന്ത്രം. ഇനി ശനി ഗായത്രി ഓം സൂര്യപുത്രായ വിദ്മഹേ ശനീശ്വരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്, ഇതാണ് ഗായത്രി. ശനി സ്തോത്രം അർത്ഥം മനസ്സിലാക്കി 108 പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. ശനി സ്തോത്രം ചൊല്ലാം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. അർത്ഥം ഇതിന്റെ സൂര്യഭഗവാനും ഛായാദേവിക്കുമായി പിറന്ന ശ്രേഷ്ഠനായ പുത്രനെ, കറുത്ത മഷിയൊത്ത ശോഭയോടു കൂടിയവനെ, യമധർമ്മന് ജ്യേഷ്ഠ സഹോദരനായി വിളങ്ങുന്ന ശനീശ്വര ഭഗവാനെ അങ്ങയെ ഞാൻ വണങ്ങുന്നു. അപ്പൊ ഇതെല്ലാമാണ് ശനി ദശയിലെ ദുരിത പരിഹാരങ്ങളും കർമ്മങ്ങളും. അപ്പോൾ സ്വയം ചെയ്യേണ്ട ഈ പരിഹാരങ്ങൾ, കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ ഇതൊക്കെ നിങ്ങൾ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ഒരേ വസ്ത്രം ധരിച്ച് ഒരേ ഇരിപ്പിടത്തിലിരുന്ന് ചെയ്താൽ ഫലം ഇരട്ടി ലഭിക്കുമെന്നാണ് ആചാര്യന്മാരുടെ വചനം. അപ്പൊ ഞങ്ങളുടെ ഈ ദശ മുഴുവനായി കാണാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. അതുപോലെ കൂടാതെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് പരിഹാരങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ പറഞ്ഞുതരാം. എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമസ്തേ.